നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം പരിശീലകനായി ചുമതലയേറ്റ ഖാലിദ് ജമീൽ ആളൊരു മാന്യനാണ്. ആള് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക ചുമതല ഏറ്റെടുക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോട് അദ്ദേഹം ആവശ്യപ്പെട്ട പ്രതിഫലത്തുക അത്ര വലുതല്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഖാലിദ് അത്ര വില കുറഞ്ഞ പരിശീലകനൊന്നും അല്ല. കാരണം ഐസ്വാളിനോടൊപ്പം ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വലിയ അണ്ടർ ഡോഗ് വിക്ടറി ചരിത്രം എഴുതി വെച്ച ഖാലിദിനെ പിന്നീട് ആ സമയത്ത് ഒന്നേകാൽ കോടി രൂപ കൊടുത്താണ് ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയത്. അന്നത്തെ കാലത്ത് ഒന്നേകാൽ കോടി രൂപ ഒരു ഇന്ത്യൻ പരിശീലകന് പ്രതിഫലം കിട്ടണമെങ്കിൽ അണ്ണന്റെ റേഞ്ച് വേറേതാണ്. പക്ഷേ ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവുക എന്നുള്ള സ്വപ്നത്തിന് അദ്ദേഹം വലിയ കാശിന്റെ വിലയൊന്നും കൊടുത്തില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഡ്യുവൽ റോള് ഇവിടെയും ചെയ്യാം. കാരണം മനോലോ മാർക്കസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഡ്യുവൽ കോച്ച് റോളാണ് ചെയ്തത്. അതായത് എഫ് സി ഗോവയുടെ പരിശീലകനായിട്ടും പിന്നീട് ഇന്ത്യൻ നാഷണൽ ടീമിന്റെ പരിശീലകനായിട്ടും ഇരിക്കുകയായിരുന്നു നമ്മുടെ മനോലോ. പക്ഷേ ഇത്തരത്തിലൊരു തീരുമാനത്തിന് നമ്മുടെ ഖാലിദ് ജമീലിന് വലിയ താല്പര്യമൊന്നുമില്ല. ഒരേ സമയം നാഷണൽ ടീമിന്റെയും ജംഷഡ്പൂരിന്റെയും പരിശീലകനായിരിക്കുക എന്നതിനോട് പുള്ളിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എല്ലാ കോൺസെൻട്രേഷനും എല്ലാ ഫോക്കസും നാഷണൽ ടീമിന് തന്നെ നൽകുക എന്നുള്ളതാണ് ഖാലിദിന്റെ താല്പര്യം. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഇൻട്രസ്റ്റും അത് തന്നെയാണ്. അപ്പം രണ്ട് പാർട്ടീസിനും ഡ്യുവൽ കോച്ച് റോളിനോട് വലിയ താല്പര്യമില്ല. നാഷണൽ ടീമിന് കൂടുതൽ ഫോക്കസ് നൽകുക എന്നുള്ളതാണ്. നിലവിൽ ഖാലിദിന് ഓഫർ ചെയ്തിരിക്കുന്ന കോൺട്രാക്ട് രണ്ട് വർഷത്തേക്കുള്ളതാണ്. പെർഫോമൻസ് ബേസ് പെർഫോമൻസ് ബേസ് ചെയ്ത് ഒരു വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ക്ലോസും അതിലുണ്ട്. അപ്പം ആക്ച്വലി നിലവിൽ ഖാലിദ് ജമീലിന് All India Football Federation offer ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്നത് രണ്ട് വർഷത്തെ കരാറാണ്. അതിനകത്ത് ഒരു വർഷത്തേക്ക് കോൺട്രാക്റ്റ് വർദ്ധിപ്പിക്കാനുള്ള വ്യവസ്ഥ കൂടിയുണ്ട്. ഏതായാലും ഡ്യുവൽ കോച്ച് റോള് ചെയ്യാനുള്ള കാശിനോടുള്ള ആർത്തി ഖാലിദിനില്ല എന്നുള്ളത് തന്നെ പുള്ളി ഒരു മാന്യനാണെന്നതിന്റെ തെളിവാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൂടെ സെറ്റായി കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയ ചില നേട്ടങ്ങളെങ്കിലും ഖാലിദിന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.